ഒരു വണ്ടിക്ക് 2 ഡ്രൈവർ, 2 കണ്ടക്ടർ. അവർ വന്നില്ലെങ്കിൽ വണ്ടി എടുക്കേണ്ട എന്നാണ് തീരുമാനം. അവർ വന്നില്ലെങ്കിൽ അന്ന് വണ്ടി ഓടിക്കണ്ട എന്നാണ് തീരുമാനം. അത് തുറന്നു പറയാൻ മടിയൊന്നുമില്ല. കാരണം എടുത്തോണ്ട് പോയി ഇടിച്ചേച്ച് ചാമ്പി അവിടെ കൊണ്ട് ഇട്ടിട്ട് പോകും, ഇടിച്ച് ചാമ്പി അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോകും. പിന്നെ വേറെ ആൾ, ഞാൻ കണ്ടില്ല, അതാരാ ഉത്തരം, രണ്ടുപേരെ ഏൽപ്പിച്ച് അവരെ കണ്ടില്ല, അതൊന്നും പറ്റൂല. സ്കാനിയ വോൾവോ ബസ്സുകൾക്ക് 6 പേരെയാണ് കൊടുത്തേക്കുന്നത്. ഡ്രൈവർ കം കണ്ടക്ടർ 6 പേരാണ്. 6 പേരും ഇല്ല, ഏഴാമതൊരാൾ ഓടിക്കേണ്ടി വന്നാൽ ആ ബസ് അന്ന് ഓടിക്കേണ്ട. അതിൻ്റെ നഷ്ടം നമ്മൾ സഹിച്ചു. കാരണം എന്നറിയാം, അതിനേക്കാളും വലിയ നഷ്ടമാണ് ഇത് എടുത്തുകൊണ്ട് പോയി ഇടിച്ച് തുലച്ച് കൊണ്ട് ഇട്ട് കൊടുക്കും. ആരുമില്ല ഉത്തരവാദി. ആരാ എൻ്റെ വണ്ടി ഇടിച്ചു, ആരാ മറ്റേ ആൾ എടുത്തുകൊണ്ട് പോയി, അല്ല ഞാനല്ല സാറേ. പണിഷ്മെൻറ്റിൻ്റെ ഒന്നും കാര്യമില്ല. ഒരു ഡ്രൈവറെയും കണ്ടക്ടറെയും വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടി അവർ ഓടിച്ചോളുക. അവരെ സ്വന്തം വണ്ടി പോലെ, എൻ്റെ സ്വന്തം കാറ് പോലെ കൊണ്ടു നടന്നോണം. അതിനകത്ത് എന്ത് അലങ്കാരം വയ്ക്കാം, പാട്ട് വയ്ക്കാം, TV അതിനകത്ത് ടിവിയിൽ പോണ്ട്, ടിവിയിൽ സിനിമ പാട്ടിട്ട് കാണിക്കാം, അതെല്ലാം അവരെ ഇഷ്ടമാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. റൈറ്റ് ഇല്ലാത്ത പടമൊന്നും എടുത്തിട്ട് കളയരുത്, പൈറസി പടമൊന്നും എടുത്തിട്ട് കളയരുത്. ബാക്കി പാട്ടിട്ട് കാണിക്കുന്നതിനോ സിനിമാ പാട്ട് കേൾപ്പിക്കുന്നതിനോ എന്ത് ഒരു പ്രശ്നവുമില്ല. അത് അവർ ചെയ്തു, അവരെ ഇഷ്ടത്തിന് ചെയ്തോളൂ. അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കായിരിക്കും. അവർ കൊണ്ട് നടന്നോണം, അവർ നോക്കിക്കോണം. ഈ വണ്ടിക്കകത്ത്, ചെറിയ വണ്ടിക്കകത്ത്, ഈ മിനി ബസ്സിനകത്ത് വൈഫൈ ഉണ്ട്. ലിങ്ക് ബസ്സിൽ വൈഫൈ വെച്ചിട്ടില്ല. മറ്റ് ബസ്സുകളിലെല്ലാം വൈഫൈ വെച്ചാണ് വരുന്നത്. 1 GB wifi free ആണ് സാധാരണക്കാർക്ക്. അപ്പോൾ അത് ഉപയോഗിക്കാം. അതിൻ്റെ ചാർജറുണ്ട്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നശിപ്പിച്ച് കളയാതെ നോക്കുക. എല്ലാ ചാർജറും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ. എല്ലാം ഈ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്രൈവറെയും കണ്ടക്ടറെയും ചുമതലയാണ്.